പറ്റിൻ്റെ ഇടയിൽ കല്ലുടുങ്ങാന്നൊക്കെ പറഞ്ഞ മാതിരി നമ്മുടെ അറപ്പുഴ പാലുണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ച ഞാൻ ഒരു 3-4 മാസമായി അങ്ങോട്ട് പോയിട്ട് എന്താണെന്ന് പോയി നോക്കട്ടെ. വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കും. ഞാനത് 3-4 മാസമായിട്ട് ഞാനത് കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. ഓനാ ക്രാഷ് ബരിയറിൻ്റെ മുകളിലാട്ടോ കയറിക്കണത്. ഒരു ടണ്ണിലും മേലെ വെയിറ്റ് ഉണ്ടാവും കേട്ടോ ക്രാഷ് ബരിയർ. കണ്ടോ, ഈ ബ്രിക്കിൻ്റെ മുകളിൽ, ഈ ആറി ബ്ലോക്കിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്രാഷ് ബരിയർ വെച്ചിട്ടുണ്ടോ. ക്രാഷ് ബരിയറിൻ്റെ ആ കോൺക്രീറ്റ് തന്നെ ഏകദേശം 2 അടി 60 സെൻറ്റിമീറ്റർ ഉണ്ടാവും. പിന്നെ കമ്പിട്ടതുണ്ടോ, അതൊരു മീറ്റർ 1.20 ഉണ്ട് കേട്ടോ, 1.10 എന്തായാലും ഉണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് അഴിഞ്ഞിലത്താട്ടുള്ളത്. അഴിഞ്ഞിലം വർക്കിൻ്റെ കാഴ്ചകളാട്ടോ. ഇന്ന് അഴിഞ്ഞിലം നല്ല സെറ്റപ്പായിട്ട് വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലാട്ടോ വർക്ക്. ഇതാ അഴിഞ്ഞിലം എന്നെ ഞെട്ടിച്ച് കഴിഞ്ഞിട്ടോ. അവിടെ പെട്ടെന്ന് ഞാൻ കുറച്ച് കാലമായിട്ട് വന്നിട്ട് പെട്ടെന്ന് ഇവിടെ വർക്കൊക്കെ ഫിനിഷിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് ഞങ്ങൾ അഴിഞ്ഞിലത നമ്മുടെ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് പൊങ്ങിട്ടോ. ഇവിടെ ആറി ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാ. ഇത്രേ ഹൈറ്റായി വാഹനങ്ങളൊക്കെ പോണുണ്ടോ, ഏകദേശം 20 അടിയോളം ഹൈറ്റിലായിട്ടോ. അപ്പോൾ ഇത് ഇവിടെ മണ്ണൊക്കെ ടൈറ്റാക്കി സെറ്റാക്കി വെച്ചിരിക്കണ്. ഇതിലും ബെറ്റർ ആയിട്ടിടാ അവിടെ ഫുള്ള് ഹൈറ്റ് ഫിനിഷിംഗ് ആയിട്ട് ആ ഭാഗം ഞാൻ അവിടേക്ക് പോയിട്ട് കാണിച്ചു തരാം. അവിടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ടാറിങ്ങിലേക്ക് അടുത്തുകൊണ്ട് കേട്ടോ. അവിടെ നമ്മുടെ CTSP, MTM അങ്ങനെയുള്ള മിക്സിംഗ് ഒക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. മണ്ണ് എവിടുന്നാ വരുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നടുഭാഗം മാത്രം ഇട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ട് കേട്ടോ, ടൈറ്റ് ആക്കി കൊണ്ട് നിൽക്കുകയാണ്. ഓരോ ലെയർ ഇങ്ങനെ ടൈറ്റ് ആയിക്കൊണ്ട് കേട്ടോ. ഇവിടെ ആറി ബ്ലോക്ക് ഒരു ലൈൻ വെക്കുക, പിന്നെ മണ്ണ് ടൈറ്റ് ആക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ, ഇതിൻ്റെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ ഒക്കെ നമ്മളെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തേക്ക് എത്തുമ്പേ ഇവിടെ ആ ആറി ബ്ലോക്ക് അവിടെ ഇങ്ങോട്ട് തിരിച്ച് ഇവിടെ സെറ്റാക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഈ സ്ലാബും ചെറിയ ആ സ്ലാബും തമ്മിലൊരു ജോയിൻറ്റ് സ്ലാബ് വരും. അങ്ങനെ കേട്ടോ ഈ ഫ്ലൈ ഓവറിൻ്റെ ഇത് രണ്ടും തമ്മിലുള്ള പിടുത്തം. ഇവിടെ ഉണ്ടാ ആറി ബ്ലോക്കിൻ്റെ ലാസ്റ്റ് ഫൈനൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ രണ്ട് കമ്പി ഇട്ടുണ്ടോ, അതിൻ്റെ മുകളിൽ ഒരു 8 ഇഞ്ചിൻ്റെ ഒരു കോൺക്രീറ്റ് വരുന്നുണ്ട് കേട്ടോ. ആ കോൺക്രീറ്റിൻ്റെ മുകളിലാട്ടോ ക്രാഷ് ബരിയർ തൂക്കി വെക്കുന്നത്. ക്രാഷ് ബരിയർ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സെറ്റ് ക്രാഷ് ബരിയർ വെക്കണ വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് ഓരോ വീഡിയോയിലും കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ യെസ്, ഓനാ ക്രാഷ് ബരിയറിൻ്റെ മുകളിലാട്ടോ കയറിക്കണത്. ഒരു ടണ്ണിലും മേലെ വെയിറ്റ് ഉണ്ടാവും കേട്ടോ ക്രാഷ് ബരിയർ. കണ്ടോ, ഈ ബ്രിക്കിൻ്റെ മുകളിൽ, ഈ ആറി ബ്ലോക്കിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ക്രാഷ് ബരിയർ വെച്ചിട്ടുണ്ടോ. ക്രാഷ് ബരിയറിൻ്റെ ആ കോൺക്രീറ്റ് തന്നെ ഏകദേശം 2 അടി 60 സെൻറ്റിമീറ്റർ ഉണ്ടാവും. പിന്നെ കമ്പിട്ടതുണ്ടോ, അതൊരു മീറ്റർ 1.20 ഉണ്ട് കേട്ടോ, 1.10 എന്തായാലും ഉണ്ട്. ആ 10 അത്രയും കോൺക്രീറ്റ് പിന്നെ ഒരു 8 ഇഞ്ച് കോൺക്രീറ്റ് ചെയ്തിട്ടോ. ആ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ 2 മീറ്ററിൻ്റെ അടുത്ത് വാഹനങ്ങൾ എങ്ങനെ പോയാലും അമരാനുള്ള സാധ്യത വളരെ കുറവാട്ടോ. പിന്നെ ഈ ബ്ലോക്കിന് ഒന്നും സംഭവിക്കില്ല കേട്ടോ. അതാണ് ഇവരെ ഐറ്റംസ് വർക്കുകൾ ഇതൊക്കെ. നെക്സ്റ്റ്, ഇനി അടുത്തത്. അതൊക്കെ എത്ര പെട്ടെന്നാണ് വെച്ച് കഴിഞ്ഞത്. വെക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാട്ടത് പരിപാടി പെട്ടെന്ന് സടപടേ സടപടേ കഴിയും. ഇപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ പല കഷ്ണമൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അങ്ങോട്ട് മറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തുനിന്ന് കാണുമ്പോൾ ഞാൻ താഴത്തെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ നിൽക്കണ നിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പേടി തോന്നും, ഒരു ഭയം ഉണ്ടാവും ഉള്ളിൽ. ഒന്ന് ഒരു കുളത്തെടുത്ത്, 2, 4 കുളത്തുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ ഇറക്കി വെച്ചിട്ടോ. അതുപോലെ ക്രാഷ് ബാരിയർ വെച്ച് ഇതാ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ. 8 ഇഞ്ചൊന്നും അല്ല കേട്ടോ കോൺക്രീറ്റ് ഉള്ളത്, 10 ഇഞ്ച് കോൺക്രീറ്റ് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗം കൊണ്ട് വരുന്ന ക്രാഷ് ബാരിയർ അങ്ങനെ അങ്ങോട്ട് എങ്ങനെ മറയാനല്ലേ. ഇത്രയും വെയിറ്റ് ഭാഗം ഇവിടെ അതിൽ പിടിച്ച് കെട്ടി കഴിഞ്ഞു. ആ ഭാഗത്തേക്കൊക്കെ മണ്ണ് ഏകദേശം ലെവലിൽ വെച്ച് ഇനി ഇതിൻ്റെ മുകളിൽ നമ്മുടെ CTSP മിക്സിങ്ങും അതൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള അപ്രോച്ച് റോഡ് ആ തല വരെ അവിടെ നിന്ന് അങ്ങോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്രോച്ച് റോഡിൻ്റെ. ഇനി അവിടെയാണ് ക്രാഷ് ബാരിയർ കംപ്ലീറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് ഇനി കൊണ്ടുവരാനുള്ളതാണ് അവിടെ നിന്നുള്ള.
എന്തായാലും നമ്മുടെ ക്യാംസിയും വർക്ക് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്, സ്പീഡാക്കി കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും ഇതുപോലെ വർക്ക് നല്ല ഫിനിഷിങ്ങിലേക്ക് നമ്മുടെ വർക്ക് കോഴിക്കോട് ഭാഗത്തുള്ള വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. ഇതാണ്ടാ ഇതാണ് നമ്മുടെ ക്രാഷ് ബാരിയർ പുറത്തേക്ക് ഇങ്ങനെ തൂങ്ങിക്കണ ആ ഒരു ഇതുണ്ടോ, കാണുമ്പോൾ അത് വെറുതെ ഇങ്ങനെ നിൽക്കുമ്പേ ഒരു മനസ്സിലൊരു ചെറിയൊരു തോന്നും, അത്രയും വെയിറ്റുള്ള ഒരു കോൺക്രീറ്റ് ഇങ്ങനെ നിൽക്കുമ്പേ. പക്ഷേ അതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, സെറ്റപ്പ് അല്ലേ? ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇതാട്ടോ അണ്ടർപാസ്. ഇവിടെയൊക്കെ ആർ ഇ ബ്ലോക്ക് എത്ര ഹൈറ്റുള്ള അറിയോ? 20 അടിയിലും മേലുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. എന്താലേ ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ ദാ CTSP MDM mixing ഇങ്ങനെ ഇട്ടുകൊണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഭാഗത്ത് എത്തിട്ടോ. ഈ ഭാഗത്ത് ഫുള്ള് ഹൈറ്റ് റെഡിയായി വർക്ക് ഇങ്ങനെ ഫിനിഷിങ്ങിലേക്ക് ഇതാ ഇവിടെ CTSP MDM ആ മിക്സിംഗ് ഒക്കെ ഇട്ടുകൊണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കോട്ട് അവരിട്ട് കഴിഞ്ഞു. ഫസ്റ്റ് കോട്ട് 15 സെന്റിമീറ്റർ, പിന്നെ അതുപോലെ സെക്കൻഡ് കോട്ട് 10 സെന്റിമീറ്റർ കണത്തിൽ അവിടെ ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് അവിടെ വരിക. അത് നമ്മുടെ ഇഞ്ചൽമുത്ത് എങ്ങനെ അതങ്ങനെ നമ്മുടെ റോളർ ഇങ്ങനെ അമർത്തിക്കൊണ്ട് കേട്ടാ. അതാ അഴിഞ്ഞില മൊത്തം മാറി കണ്ടങ്ങള്, അഴിഞ്ഞില മാറി മാറി മാറി. ഫ്ലൈ ഓവർ ഇതാ വർക്ക് ഫിനിഷിങ്ങിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടാറിങ് കൂടി കഴിഞ്ഞാൽ ഇവിടെ ഓക്കെ കേട്ടോ. പിന്നെ ആ ഭാഗത്ത് ഞാൻ ആദ്യം കാണിച്ച കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അതുകൂടിയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് ഇപ്പം രാമനാട്ടുകര മുതൽ പന്തിരങ്കാവ് വരെ ഏകദേശം വർക്കുകളൊക്കെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷെ അതിൻ്റെ മുകളിൽ വറ്റിൻ്റെ ഇടയിൽ കല്ലുടുങ്ങാന്നൊക്കെ പറഞ്ഞ മാതിരി നമ്മുടെ അറപ്പുഴ പാലമുണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ച ഞാൻ ഒരു 3-4 മാസമായി അങ്ങോട്ട് പോയിട്ട് എന്താണെന്ന് പോയി നോക്കട്ടെ. വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കും. ഞാനത് 3-4 മാസമായിട്ട് ഞാനത് കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ അടുത്ത വീഡിയോ അതാട്ടോ അറപ്പുഴ പാലം. ഇത് കേട്ടോ, ഇതൊക്കെ കറക്റ്റ് വിശേഷങ്ങൾ പറയുമ്പോൾ 10 മിനിറ്റിലേറെ ആകും. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിൽ ഒതുക്കുന്നത് കേട്ടോ.
കാണിക്കുമ്പോൾ മൊത്തം കാണിക്കണ്ടേ, എന്നാലല്ലേ അതിൻ്റെ ഒരു പൂർണ്ണതയിലെത്തൂ. അതുപോലെ അറപ്പുഴ പാലം ഒരൊറ്റ വീഡിയോക്കുള്ള ഒരു കാഴ്ചകൾക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോ അറപ്പുഴ പാലമായിരിക്കും. ഇവിടെ ആറി ബ്ലോക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഒരു കോൺക്രീറ്റ് ലെയർ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ഇനിയും ആറി ബ്ലോക്ക് 3 ലൈൻ വെക്കാനാണ്. ഇനി ഇതിൻ്റെ മുകളിൽ എന്താണ് വരിക എന്നുള്ളത്. ഈ ഭാഗം അവർ ആറി ബ്ലോക്ക് 3 ലൈൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതുപോലെ അങ്ങനെ ഹൈറ്റ് ആക്കുകയാണോന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് അത്രയും ഹൈറ്റ് ആയാലും ഇവിടെ ഹൈറ്റ് ആയി. മണ്ണൊക്കെ റെഡി ആയിട്ടാ, മണ്ണൊക്കെ റെഡി ആയിട്ട് ക്രാഷ് ബാരിയറൊക്കെ അവിടെ മുട്ടാനായിട്ട് ഇങ്ങനെ കാത്തിക്കാണ്. ഇനി ഇത് ലെവലായി കഴിഞ്ഞാൽ പാലത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ കോൺക്രീറ്റ്, ക്രാഷ് ബാരിയർ, ഡിവൈഡർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ റെഡി സെറ്റ്. അടിയിലൂടെ പോകുന്ന വാഹനങ്ങൾ ഇതാ ഞാൻ പറഞ്ഞേട്ടോ, നമ്മുടെ ഫാറൂഖ് കോളേജിലേക്ക് പോകുന്ന റോഡാണ്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആ ഭാഗത്തേക്ക്, അതുപോലെ നമ്മുടെ കാരാട് ഭാഗത്തേക്ക് പോകുന്ന റോഡ്. എന്തായാലും ഇതുപോലെയുള്ള അണ്ടർപാസുകളൊക്കെ ഇങ്ങനെ വന്നാൽ ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. നല്ല റോഡുകൾക്കൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള റോഡുകളൊക്കെ അണ്ടർപാസുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓവറുകൾ അല്ല ഓവർ പാസുകൾ, ഫ്ലൈ ഓവർ, അണ്ടർപാസുകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കോഴിക്കോട് ഭാഗത്ത് 11 കുറവില്ല. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹൈലൈറ്റ് മാൾ കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ടൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അത് തീരെ ഹൈറ്റില്ലാത്ത അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇനി ഇതിലെ അങ്ങനെ പോകുമ്പോൾ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം സ്നേഹിതന്മാരെ, ഇതാണ് നമ്മൾ അഴിഞ്ഞിലം ഭാഗത്തെ കാഴ്ചകൾ. അഴിഞ്ഞിലം കണ്ടില്ലേ, ഫിനിഷിങ്ങിലല്ലേ? ഞാൻ വെറുതെ പറഞ്ഞല്ലോ കേട്ടോ, തമ്പനയിൽ പറഞ്ഞ പോലെ വെറുതെ പറഞ്ഞല്ല. നമ്മൾ തമ്പനയിൽ കൊടുക്കണൊക്കെ ഏകദേശം കറക്റ്റ് ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.